ആറു വയസ്സ് വരെ കണ്ടും കേട്ടും അനുഭവിച്ചും അറിഞ്ഞതെന്തോ അത് മരണം വരെയുള്ള അനുഭവമായി മാറുന്നുവെങ്കിൽ കുട്ടികളെ വളർത്തേണ്ടത് എത്ര സൂക്ഷ്മതയോടെ ആയിരിക്കണം. ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Sudha Chandran. ഗർഭാവസ്ഥയിൽ അമ്മയുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ അവസ്ഥകൾ കുട്ടിയെ വളരെയേറെ സ്വാധീനിക്കുന്നു. അതുകൊണ്ടാണ് ഗർഭിണികൾ സന്തോഷത്തോടെ ഇരിക്കണമെന്ന് പറയുന്നത്. ജനനസമയത്ത് അമ്മയ്ക്കുണ്ടാവുന്ന ശാരീരിക മാനസിക അസ്വാസ്ഥ്യങ്ങളും കുഞ്ഞിൻ്റെ തലയിലെഴുത്തിനെ ബാധിച്ചേക്കാം. കുട്ടി ആഗ്രഹിക്കുന്നത് കുടുംബാംഗങ്ങളുടെ സ്നേഹവും കരുതലും മാത്രമാണ്. അച്ഛനും അമ്മയും കൂടി വേണം കുട്ടിയെ വളർത്താൻ. ആ സ്നേഹം നിഷേധിച്ചാൽ കുട്ടിക്കത് താങ്ങാനാവില്ല. കുട്ടി വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുന്ന ഓരോ ഘട്ടങ്ങളിലും ആ വേദന ആ വ്യക്തി അനുഭവിച്ചുകൊണ്ടേയിരിക്കും. വാർദ്ധക്യം വരെ അത് തുടരുകയും ചെയ്യും. കുട്ടിയുടെ ഭാവി രൂപപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം അച്ഛനമ്മമാർക്ക് മാത്രമാണ്. അവരാണല്ലോ കുട്ടിയെ ഭൂമിയിലേക്ക് എത്തിച്ചത്. ബോധപൂർവമുള്ള parenting ഒരു കലയാണ്, consciousparenting. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിനെ രാജകുമാരിയെ പോലെയോ രാജകുമാരനെ പോലെയോ ആയിരിക്കും വളർത്തുന്നത്. എന്നാൽ കുട്ടി മുതിർന്നു വരുന്നതോടെ അനുഭവങ്ങൾ വ്യത്യസ്തമാവുന്നു. മാതാപിതാക്കൾ ഓരോരുത്തരും വളർന്നു വന്ന സാഹചര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാവും കുട്ടികളെ വളർത്തുന്നത്. വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യമാണ് കുഞ്ഞിനെ വളർത്തുക എന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും മറ്റു കുടുംബാംഗങ്ങളുടെയും ശാരീരിക, മാനസിക, വൈകാരിക അവസ്ഥകൾ കുട്ടിയെ ബാധിക്കുന്നുവെന്ന് സാരം. ഗർഭപാത്രത്തിലെ ജീവന്റെ ആദ്യ തുടിപ്പ് മുതൽ ഭൂമിയിൽ ജനിച്ച് ആറു വർഷം പിന്നിടുന്നത് വരെ കുഞ്ഞ് ആർജിച്ചെടുക്കുന്ന ജീവിതാനുഭവങ്ങളാണ് ജീവിതകാലം മുഴുവൻ ഒരു വ്യക്തിയുടെ തലയിലെഴുത്തായി മാറുന്നതെന്ന് പറയപ്പെടുന്നു. കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കുക, സന്തോഷത്തോടെ വളർത്തുക. സന്തോഷം തിരിച്ചറിയാൻ കുഞ്ഞുങ്ങൾക്ക് സാധിക്കും. Thank you.